പറഞ്ഞ സടാ വണ്ടി.
സടാമണി 2010 മോഡല്. ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം.
1.30 കൊടുക്കാം, കുറച്ചും കൊടുക്കാം. ഓക്കെ, സ്കോഡ് എങ്ങനെ?
സ്കോഡ 2015 മോഡല്.
റാപ്പിഡ് ഓട്ടോമാറ്റിക് അല്ലേ?
റാപ്പിഡ് ഓട്ടോമാറ്റിക്.
എത്ര കൊടുക്കാം?
ഇത് 5.60-ന് കൊടുക്കാം.
ലോൺ കയറൂലേ?
ലോണ് കയറും.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോണ് കയറും.
ഓക്കെ, ഒമ്നിയാണ്.
ഇത് 2010 ഒമിനി. ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
8 സീറ്റ് ഒമ്നി 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം.
അതേപോലെ അല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
2008 മോഡല്. ഇത് നമുക്ക് 1.85-ന് കൊടുക്കാം.
1,85,000 റുപ്യക്ക് 8 മോളില് ഫുൾ പേപ്പർ ക്ലിയർ ഉണ്ട്.
ഫുൾ പേപ്പർ ക്ലിയർ.
ഓക്കെ, അതേമാതിരി ഇന്ത്യ മനസ്സുണ്ടല്ലോ.
മൻസ 2010 മോഡല്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്നാലും കുറച്ച് കൊടുക്കും. ഓക്കെ, സൈലന്റ് അന്തരം ഉണ്ടല്ലോ. കോണ്ടോ
സെയിലോണ്ട് അന്തരം ഉണ്ട്. ഇത് 2012 മോഡൽ, 2.25 വില കൊടുക്കുക.
2.25-ന് കൊടുക്കാം.
12 മോഡൽ ഹോണ്ടാണ്.
2012 മോളില് മഹീന്ദ്രന്റെ കോണ്ടോ ആണല്ലേ? മാക്സിമം ലോൺ കയറ്റു.
മാക്സിമം ലോണും കയറും.
വേറെ എങ്ങനെ?
2006 ടവേര. ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓ, അതേപോലെ സാൻഡ്രോ തന്നെ.
സാൻഡ്രോ 2006. ഇത് നമുക്ക് 85 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 85,000 റുപ്യക്ക്.
വെറും 85,000 രൂപ കൊടുക്കാം.
ഓക്കെ, ഒമ്നിയാണ്.
ഒമനി ഇത് 2012 11 12 റൈസർ വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് 1.25-ന് കൊടുക്കാം.
1.25-ന്.
ആ,
ഓക്കെ, അതേമാതിരി അൾട്ടോ.
ആൾട്ടോ ഇത് 2010 മോഡല്. ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം. രണ്ട് വിൻഡോ ഉണ്ടാവും.
2 ഡോർ വിൻഡോ വരേണ്ട അൾട്ടോ LXI 1.25-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം.
മാക്സിമം ലോണും കയറും.
മാക്സിമം ലോണും കയറും.
ഓക്കെ, ഇൻഡിക്കോ അങ്ങനെ ഡിക്കള് 1,20,000 റുപ്യ കൊടുക്കാം.
ഇൻഡിക്കോ 2010. ഇത് 1.20-ന് കൊടുക്കാം. ആ,
ഓക്കെ, അതേപോലെ ഒരു ബലേനുണ്ടല്ലോ ബാക്കില്.
ബലോന നമുക്ക് 2006 വണ്ടിയാണ്.
2006 ബലേനാണല്ലേ? അവൻ ടച്ച് ചെയ്യാണ്ട്.
ആ ആ 85 രൂപക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാം? വെറും 85,000 റുപ്യക്ക് ബലേന കൊടുക്കാം.
ബലോന കൊടുക്കാം.
ഓക്കെ.